6 മാസം മുതൽ 1 വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ഫ്രൂട്ട്സ് ഐറ്റംസ് ഏതൊക്കെയെന്നും കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട് ജ്യൂസ് ഈ ഒരു സമയത്ത് കൊടുക്കുന്നത് നല്ലതാണോ അല്ലെങ്കിൽ ഏതൊക്കെ ഫ്രൂട്ട് ജ്യൂസസ് കുഞ്ഞിന് ഈ ഒരു സമയത്ത് കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ മുതൽ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. 6 മാസം കംപ്ലീറ്റ് ആയതിനു ശേഷം, അതായത് 7-ാം മാസത്തിന്റെ തുടക്കം മുതലാണ് കുഞ്ഞുങ്ങൾക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 6-ാം മാസത്തിന് മുൻപ് കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സ് ജ്യൂസ് കൊടുക്കാമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റാഗി പോലുള്ളതൊക്കെ കൊടുക്കാമോ എന്നൊക്കെയുള്ളത് പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് സോളിഡ് ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് കുഞ്ഞിനെ കാണിക്കുന്ന ഡോക്ടേഴ്സിനാണ് വ്യക്തമായിട്ട് അറിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കുഞ്ഞിന് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അല്ലാത്തൊരു കേസാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 6 മാസം കംപ്ലീറ്റ് ആയിട്ട് 7-ാം മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി കുഞ്ഞുങ്ങൾക്ക് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏത് ഭക്ഷണം കൊടുക്കണം, എന്ത് കൊടുക്കണം എന്നുള്ള ഡൗട്ട് എല്ലാ അമ്മമാരിലും തന്നെ കാണുന്ന ഒന്നായിരിക്കും. അതിലൊരു പ്രധാനപ്പെട്ട ഡൗട്ട്സിൽ ഒന്നാണ് കുഞ്ഞുങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള ഫ്രൂട്ട്സ് ആണ് കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു പ്രായത്തിൽ കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അവ ഏതൊക്കെ എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് ബനാനയാണ്. അതായത് ചെറുപഴം പോലുള്ള പഴങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ദഹിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള എനർജി ലഭിക്കുന്നതിനും അതുപോലെ ഇതിനകത്ത് പൊട്ടാഷ്യവും വൈറ്റമിൻ B6, natural ആയിട്ടുള്ള സ്വീറ്റ്നെസ് എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് കുഞ്ഞുങ്ങൾക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല പോലെ തന്നെ മാഷ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഇത് കൊടുത്തു തുടങ്ങുകയും ചെയ്യാവുന്നതാണ് സ്റ്റാർട്ടിങ്ങിൽ. അതുപോലെ തന്നെ ഫിംഗർ ഫുഡായിട്ടും കുഞ്ഞുങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. സെക്കൻഡ് അവക്കാഡോയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ് അവക്കാഡോയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞിന്റെ മസ്തിഷ്ക വികാസത്തിന് സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ ഫൈബേഴ്സും വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് നല്ല പോലെ തന്നെ മാഷ് ചെയ്തിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള പ്യൂരി ആയിട്ട് കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. തേർഡ് സ്റ്റീംഡ് ആപ്പിൾസ് ആണ്. കുഞ്ഞിന് ഇതിനകത്ത് നിന്നും ഫൈബേഴ്സും അതുപോലെ തന്നെ വൈറ്റമിൻ സി ഒക്കെ ലഭിക്കുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. ഇത് കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷൻ ഒക്കെ തടയുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. കുഞ്ഞിന് സ്റ്റാർട്ടിങ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന് ഇത് സ്റ്റീം ചെയ്തിട്ട് നല്ലപോലെ സോഫ്റ്റ് ആക്കിയിട്ട് നല്ലപോലെ മാഷ് ചെയ്ത് അല്ലെങ്കിൽ പ്യൂരി പോലെ നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. തേർഡ് പിയറാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് സ്റ്റീം ചെയ്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നതല്ല. ഇത് കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷനൊക്കെ റിലീഫ് ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഫോർത്ത് പപ്പായയാണ്. ഇതിനകത്ത് ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. ഫിഫ്ത്ത് മാമ്പഴമാണ്. കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു പഴം പെട്ടെന്ന് തന്നെ ദഹിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഇതിനകത്ത് വൈറ്റമിൻ സി, വൈറ്റമിൻ എ ഒക്കെ ഉയർന്ന അളവിലുണ്ട്. അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സ്വീറ്റ്നെസ്സും ഇത് നൽകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പഴുത്ത മാമ്പഴമൊക്കെ പ്യൂരി ആക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസുകളൊക്കെ ആക്കിയിട്ട് കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്.
അതുപോലെ മാംഗോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് അവരുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. സിക്സ്ത് തണ്ണിമത്തനാണ്, അതായത് വാട്ടർമെലൻ ആണ്. ഇതിനകത്ത് എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് സ്മാഷ് ഒക്കെ ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. സെവൻത്ത് പീച്ചാണ്. ഇതിനകത്ത് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സ്വീറ്റ്നെസ്സും അടങ്ങിയിട്ടുണ്ട്. ഇത് സോഫ്റ്റും ആണ്, ജ്യൂസി ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇത് നല്ലൊരു ഭക്ഷണമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് സ്റ്റീം ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്മാഷ് ചെയ്ത് പ്യൂരി പോലെയൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് സിട്രസ് ഫ്രൂട്ട്സുകൾ കൊടുക്കുന്ന സമയത്ത്, അതായത് ഓറഞ്ച്, കിവി പോലുള്ളവയൊക്കെ കുഞ്ഞുങ്ങളിൽ അസിഡിറ്റി ഉണ്ടാക്കിയേക്കാം. ഇത് ചില കുഞ്ഞുങ്ങളിൽ അലർജി, അതുപോലെ തന്നെ വയറുവേദനയൊക്കെ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ഇതൊരു 9 അല്ലെങ്കിൽ ഒരു 10 മന്ത്സിനൊക്കെ ശേഷം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ബെറീസ് ആയിട്ടുള്ള സ്ട്രോബെറി, ബ്ലൂബെറി പോലുള്ളത് ചില കുഞ്ഞുങ്ങളിൽ ഉയർന്ന അലർജി സാധ്യത ഉണ്ടാക്കുന്നതിനാൽ തന്നെ 10 മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ട് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കൊടുത്തതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് അലർജിയും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ഫ്രൂട്ട്സ് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന സമയത്ത് പ്യൂരി പോലെ നിങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു 8 to 9 മന്ത്സിൽ ഫിംഗർ ഫുഡായിട്ട് നിങ്ങൾക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് ഭക്ഷണങ്ങളുമായിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഓട്സ്, തൈര് അല്ലെങ്കിൽ വെജിറ്റബിൾസ് എന്നിവയുമായിട്ടൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രൂട്ട്സ് കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് പഞ്ചസാരയോ തേനോ ഒന്നും തന്നെ ചേർക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ കുഞ്ഞിനൊരു ഫ്രൂട്ട്സ് അലർജി ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ ഫ്രൂട്ട് തന്നെ ഏകദേശം ഒരു 3 to 5 days കൊടുത്തതിന് ശേഷം നിങ്ങൾ നിരീക്ഷിക്കുക കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള അലർജിയും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത്. അതിനുശേഷം മറ്റൊരു ഫ്രൂട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്.
ഇനി കുഞ്ഞിന് സോളിഡ് ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത് വാഴപ്പഴം, അവക്കാഡോ, അതുപോലെ തന്നെ ആവിൽ വേവിച്ചിട്ടുള്ള ആപ്പിള്, പിയേഴ്സ് ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ടെക്സ്ചറിൽ ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് പ്യൂരികളിൽ നിന്നും മൃദുവായിട്ടുള്ള കഷ്ണങ്ങളിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു 6 to 1 year വരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ജ്യൂസ് ഏതൊക്കെയെന്നുള്ളത് പലപ്പോഴും പല അമ്മമാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കുന്നത് നല്ലതാണോ അല്ലയോ എന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങൾ അറിയേണ്ടത്. അമേരിക്കൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് പറയുന്നത് 1 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കരുതെന്നാണ്. കാരണം കുഞ്ഞിന് ഈ ഒരു ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കുന്നത് മുലപ്പാലിൽ നിന്നോ അല്ലെങ്കിൽ ഫോർമുലയിൽ നിന്നും ലഭിക്കുന്ന പ്രോട്ടീൻസ് അല്ലെങ്കിൽ ഫൈബേഴ്സ് ഒന്നും കിട്ടാതിരിക്കുന്നതിന് കാരണമാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് കൊടുക്കുന്നത് കുഞ്ഞിന്റെ വിശപ്പൊക്കെ കുറക്കുകയും ഇത് കാരണം കുഞ്ഞുങ്ങൾ ആവശ്യത്തിനുള്ള മുലപ്പാൽ അല്ലെങ്കിൽ ഫോർമുല കുടിക്കാതിരിക്കുന്നതിന് അല്ലെങ്കിൽ സോളിഡ് ഫുഡ് കഴിക്കാതിരിക്കുന്നതിന് കാരണമാവുകയും ഇത് കുഞ്ഞുങ്ങളിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ജ്യൂസ് കുഞ്ഞുങ്ങളുടെ പല്ലിന്റെ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും പല്ലുകളൊക്കെ പെട്ടെന്ന് കേടുവരുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ ഫ്രൂട്ട് ജ്യൂസസ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് എക്സ്ട്രാ മധുരത്തിന് വേണ്ടിയിട്ട് ഷുഗർ ഒക്കെ ആഡ് ചെയ്യുന്നത് കുഞ്ഞിന് ഡയറിയ, അതായത് വയറിളക്കത്തിനൊക്കെ കാരണമാവുകയും ചെയ്യുന്നതാണ്.
അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സ് ജ്യൂസ് കൊടുക്കുന്നതിന് പകരമായിട്ട് ആ ഒരു ഫ്രൂട്ട് മുഴുവനായിട്ട് നിങ്ങൾ കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് പ്യൂരി ആയിട്ടോ അല്ലെങ്കിൽ സ്മാഷ് ചെയ്തിട്ടോ ഫിംഗർ ഫുഡൊക്കെ ആയിട്ട് നിങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എപ്പോഴും ആ ഒരു ഫ്രൂട്ട്സിന്റെ ഗുണങ്ങൾ കുഞ്ഞിന് ശരിയായ രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞിന് ജ്യൂസൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദിവസത്തിൽ ഒരു 30 അല്ലെങ്കിൽ ഒരു 60 ml ഒക്കെ കൊടുക്കാം. അതും നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം. അതുപോലെ സ്റ്റാർട്ടിങ്ങിലൊക്കെ കുഞ്ഞിന് ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് ഡൈലൂട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിലെ ഷുഗർ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് സ്റ്റൊമക്കിൽ അപ്സെറ്റ് ഉണ്ടാക്കിയേക്കാം. അതുപോലെ തന്നെ ഒരു വയസ്സിന് ശേഷം നിങ്ങൾക്ക് കുഞ്ഞിന് ജ്യൂസ് കൊടുക്കാവുന്നതാണ്. മാക്സിമം കുഞ്ഞിന് ഫ്രൂട്ടായിട്ട് തന്നെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ജ്യൂസായിട്ട് നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 120 ml വരെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റൈസ് വാട്ടർ, അതുപോലെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് ടെൻഡർ കോക്കനട്ട് വാട്ടർ, അതായത് ഇളനീർ വെള്ളമൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. എന്നാലും ഇത് അധികം നമ്മൾ കൊടുക്കാൻ പാടുള്ളതല്ല, കുറഞ്ഞ അളവിൽ മാത്രം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫോർമുല അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്കിന് പകരമായിട്ട് നമ്മൾ ഇത് കൊടുക്കുകയും ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ പ്രധാന പോയിന്റ്, ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ജ്യൂസ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മികച്ച പോഷകാഹാരത്തിനായിട്ട് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ അല്ലെങ്കിൽ ഫോർമുല അല്ലെങ്കിൽ മുഴുവൻ പഴമായിട്ട് തന്നെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുഞ്ഞിന് ഒരു വയസ്സ് പ്രായം വരെയുള്ള കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഏതൊക്കെ എന്നുള്ളതും ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞിന് ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കാമോ എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. കുഞ്ഞിന്റെ ഭക്ഷണ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.